തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നേരിടുന്നത് ഗുരുതരമായ സുരക്ഷാ ഭീഷണിയാണ്. നോക്കൂ, ഫയർഫോഴ്സിന്റെ എൻ ഒ സി പോലും ഇല്ലാതെയാണ് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം. കഴിഞ്ഞ വർഷവും ഈ വർഷവും നടത്തിയ പരിശോധനയിൽ അഗ്നി സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രമാണോ ഈ അനാസ്ഥ? അല്ല, കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നതും ഫയർ എൻ ഒ സി ഇല്ലാതെയാണ്. ആശുപത്രി കെട്ടിടങ്ങൾക്ക് പുറമെ ഹോസ്റ്റലിനും അഗ്നിശമന സേനയുടെ സുരക്ഷയില്ല. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ് ഈ ആശുപത്രിയിലാണ് ഈ വലിയ വീഴ്ചയെന്ന് നമ്മൾ ഓർക്കണം. ആശുപത്രിയിലെത്തുന്ന രോഗികൾ മണിക്കൂറുകൾ കാത്തിരുന്നാണ് ചികിത്സ നേടുന്നത്. വീൽ ചെയർ പോലും ഇല്ലാതെ രോഗികൾ ബുദ്ധിമുട്ടുകയാണ് കൊല്ലത്ത്.
ആ, അതിന് വീലില്ല. ഇവിടെ ഇവിടെ വീലില്ല. അത് അറിയത്തില്ല, നമ്മളറിഞ്ഞില്ലായിരുന്നു. ആ, പെട്ടെന്നങ്ങ് കയറിയിരുന്ന് അറിയാൻ വയ്യാതായിപ്പോയി. എക്സ്റേ എടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അവിടെ കംപ്ലൈൻ്റ് ആയി ഇരുന്നത് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആ പകുതിക്ക് വന്നപ്പോഴാണ് അത് വരാൻ പറ്റാതായത്. പിന്നെ വേറെ വീൽചെയർ എടുത്തുകൊണ്ട് വന്നാണ് അതിൽ വന്നത്.
രാവിലെ വന്നതാണ്, ഇപ്പോഴാണ് ഇത് ഡോക്ടറെ കണ്ടത്. കണ്ടു കഴിഞ്ഞിട്ട് ഗുളികയ്ക്ക് ഗുളിക കിട്ടാൻ ഒരു കുറേ താമസം ഉണ്ടാവും.
ഇത് അഞ്ചാറ് കൗണ്ടറുണ്ട്. ഈ കൗണ്ടർ രണ്ട് മൂന്ന് അഞ്ചാറ് കൗണ്ടറും കൂടെ ഇങ്ങനെ ചെറുതാക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് എല്ലാവർക്കും കൊടുത്തു തീർക്കാൻ പറ്റും. ഇത് അഞ്ച് മണിയായാലും ആറ് മണിയായാലും കൂടെ കൊടുത്തു തീരില്ല.